നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരായിരിക്കണം. വല്ലായ്മയും ഇല്ലായ്മയും ജീവിതത്തിൽ നിന്ന് അപ്പാടെ മാറണം. കുറവുകളില്ലാത്ത ഒരു നിറവിന്റെ കാഴ്ചയായിരിക്കണം ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളിൽ വായിക്കാൻ കഴിയേണ്ടത്. ആഗ്രഹമുണ്ടോ അങ്ങനെ ആയിത്തീരാൻ? ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുന്ന കുറവുകളില്ലാത്ത, ഒന്നിന്റെയും അഭാവം ജീവിതത്തിൽ നേരിടാതെ നിങ്ങളെ സംതൃപ്തിയിൽ സന്തുലിതയോടെ നിലനിർത്തുന്ന ഒരു ദൈവിക പദ്ധതിയിലേക്ക് നിങ്ങളെ, നിങ്ങളുടെ ലൈഫിനെ പരിപൂർണമായിട്ട് മാറ്റുന്ന ഒരു ശുശ്രൂഷയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളെല്ലാം ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പരിശുദ്ധാത്മാവിന്റെ ഈ അത്ഭുതകരമായ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ജീവിക്കണം, കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ പോകണം, ഇടയ്ക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലും വിഷയമൊന്നുമില്ല, അതിനെ അങ്ങ് റോൾ ചെയ്യാൻ ഈ റോളിംഗ് പരിപാടി നിർത്തണം. അവിടുന്ന് മേടിച്ച് ഇവിടെ കൊടുക്കുക, ഇവിടുന്ന് മേടിച്ച് അവിടെ കൊടുക്കുക, അവിടുന്ന് കിട്ടുമ്പോൾ ഇവിടുത്തെ കാര്യത്തിന് അവധി പറയുക, ഒരാളുടെ വാക്ക് കേട്ട് അത് ലഭിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ മറ്റൊരാൾക്ക് വാക്ക് കൊടുക്കുക, അത് കിട്ടാതെ വരുമ്പോൾ വാക്ക് വ്യത്യാസം വന്നവനെന്ന നിലയിൽ സ്വയം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാൻ നിന്നു കൊടുക്കേണ്ടി വരിക. ഇതൊക്കെ വേണ്ട. ഇങ്ങനെയുള്ള ഒരു ട്രാക്കാണ് ഇപ്പോൾ ലൈഫിൽ അനുഭവിക്കുന്നതെങ്കിൽ ഇത് അപ്പാടെ മാറണമെന്ന് കർത്താവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു ജീവിതാവസ്ഥ കിട്ടുമോ ദൈവദാസനെ? നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മളൊക്കെ ഒത്തിരി കുറവുകളുടെയും പ്രശ്നങ്ങളുടെയും നടുവിലൂടെയല്ലേ പോകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പാസ്റ്റർ ഈ പറയുന്നത് പോലൊരു ലൈഫ് ഞങ്ങൾക്ക് കിട്ടുമോ? അങ്ങനെ അങ്ങ് പോയാൽ മതിയെങ്കിൽ ഇന്നത്തെ സന്ദേശത്തിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളെ അങ്ങനെ അങ്ങ് നയിക്കാനാണെങ്കിൽ കർത്താവ് ഈ ദൂതുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എന്നെ പറഞ്ഞു വിടേണ്ട കാര്യവും ഇല്ലല്ലോ. ശ്രദ്ധിച്ചു കേട്ടെ, കുറവുകൾ ഒന്നിലുമില്ലാതെ നിറവുകളുടെ ഒരു പരിപൂർണ കാഴ്ചയാക്കി നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ യേശുവിനെ കൊണ്ട് കഴിയും. സകലതും നിറയ്ക്കുന്ന നിറവ്, എല്ലായിടത്തും പരിപൂർണത പകരുന്ന തന്റെ അനുഗ്രഹ ദൈവം നിങ്ങളുടെ മേൽ തുറക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം എൻ്റെ ജീവിതത്തെ തൊട്ടിട്ടുള്ള ദൈവവചനത്തിലെ ഒരു വചനമാണ്. തിരുവെഴുത്തിലെ ഈ വേദഭാഗം എൻ്റെ ലൈഫിനെ തൊട്ടിട്ടുണ്ടെന്ന് പറയാനുള്ള കാരണം, മനുഷ്യര് പലരും നമ്മളോട് പലതും അവരുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായിട്ട് പറയും. തങ്ങൾക്ക് കിട്ടിയ ദൈവശാസ്ത്ര അടിത്തറയിൽ നിന്ന് പലരും പലതും നമ്മളോട് സംസാരിക്കും. സഭകൾ അവരുടെ നിലനിൽപ്പിന് അനുയോജ്യമാവണ്ണം ഒരു ദൈവശാസ്ത്ര തിയറി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ സ്വതന്ത്രമായി ദൈവവചനത്തെ മിഴി തുറന്ന് വായിക്കുകയും എൻ്റെ ജീവിതത്തിൽ എന്താണ് ദൈവത്തിന്റെ വചനത്തിന് ചെയ്യാനുള്ളതെന്ന് ഒരു തുറന്ന ഹൃദയത്തോട് അന്വേഷിക്കുകയും കർത്താവ് എന്തേലും ഇതിനകത്ത് എന്നോട് പറയുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടാൽ അതപ്പാടെ കണ്ണും പൂട്ടി ഒരു കൊച്ചുകുട്ടിയെ പോലെ വിശ്വസിക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതം പിന്നെ അങ്ങോട്ട് അത്ഭുതങ്ങളുടെ മേൽ അത്ഭുതമായിരിക്കും.
മിടുക്കരായിരിക്കുന്ന ഒരുപാട് പേരുടെ തത്വജ്ഞാനങ്ങൾക്കനുസൃതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവർ പഠിപ്പിക്കുന്ന വലിയ വലിയ പഠിപ്പിക്കലുകൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോവുക എന്ന് വെച്ചാൽ തങ്ങൾക്ക് തന്നെ പ്രായോഗികമല്ലാത്ത അറിവുകൾ ഉപദേശിച്ചു തരുന്ന ഒരുപാട് പേർ ഇന്ന് ലോകത്തുണ്ട്. എന്നാൽ യേശു താൻ ജീവിച്ചതാണ് പ്രസംഗിച്ചത്. എനിക്കിത് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ ലൈഫിനെ മാറ്റിയ ഒരു ദൈവാനുഭവത്തിന്റെ തിരുവെഴുത്തിന്റെ പരമരഹസ്യത്തെക്കുറിച്ചാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം. ആ വേദഭാഗം എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ എന്ന്. ഇത് കേൾക്കുമ്പം ഈ ഒരു വേദപുസ്തക ലാംഗ്വേജ് മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമാണെന്ന് തോന്നാം. പക്ഷേ വളരെ ലളിതമായിട്ട് ഇത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ. കാര്യം മനസ്സിലായല്ലോ? ജീവിതത്തിലും കർത്താവുമായുള്ള ബന്ധത്തിലും ആത്മീക അനുഭവങ്ങളിലും നമുക്കൊന്നിലും കുറവുണ്ടാകരുതെന്ന്. ദൈവം നമ്മളെ കുറവുകളുടെ ലോകത്തേക്കല്ല വിളിക്കുന്നത്, നിറവുകളുടെ ലോകത്തേക്കാണ്. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു എന്നാണ് യോഹന്നാൻ യേശുവിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. സകലത്തിലും സകലതും നിറയ്ക്കുന്നവന്റെ നിറവാണ് കർത്താവായ യേശുവെന്നും ആ നിറവ് തന്റെ ശരീരമായ സഭയ്ക്കാണ് യേശു നൽകിയിരിക്കുന്നതെന്നും എഫേസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു. അവനിൽ നിങ്ങൾ വിശേഷാൽ സകല ജ്ഞാനത്തിലും സകല പരിജ്ഞാനത്തിലും സകല വചനത്തിലും സമ്പന്നരായി തീർന്നുവെന്ന് കൊരിന്ത്യ സഭയെക്കുറിച്ച് അപ്പോസ്തലൻ അതിന്റെ ഒന്നാം അധ്യായത്തിൽ വിവരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം അപ്പാടെ നിറവുകളുടെയും പരിപൂർണതയുടെയും ഒരു ട്രാക്കായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളതായ ആഗ്രഹം, അവർ അന്യരോട് അപ്പം യാചിക്കുന്നത് എനിക്കിഷ്ടമല്ല. തങ്ങളുടെ രീതിയിൽ അവർ മികവുള്ളവരായി തീരാൻ ഞാൻ അവർക്ക് പരിശീലനങ്ങൾ നൽകും, പക്ഷെ ഞാൻ അവരെ പട്ടിണിക്കിടാറില്ല. ഞാൻ അവർക്ക് ടാസ്കുകൾ നൽകും, പക്ഷെ ഞാൻ അവരെ വല്ലാതെ കഷ്ടപ്പെടുത്താറില്ല. സ്നേഹനിധിയായൊരു പിതാവ് തന്റെ കുഞ്ഞിനെ എങ്ങനെ പരിശീലിപ്പിക്കുന്നുവോ തന്നെപ്പോലെ അവനും പ്രാവീണ്യം പ്രാപിക്കേണ്ടതിന് പരിശീലനങ്ങൾ നൽകുമെങ്കിലും ആ പരിശീലനങ്ങളൊക്കെയും ഒരു സ്നേഹത്തിന്റെ കവറിങ്ങിനകത്ത് മാത്രം നിൽക്കുന്നതാണ്. അസഹനീയമായ പരിശോധനകളോ നമുക്ക് സഹിപ്പാൻ കഴിയാത്ത നിലയിലുള്ള അപാരമായ ഹൃദയ നുറുങ്ങുന്ന നിലയിലുള്ളതായ കഠിന നൊമ്പരങ്ങളോ ദൈവം നമ്മുടെ ലൈഫിൽ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം ബൈബിൾ പഠി പഠിപ്പിക്കുന്നത് പരീക്ഷയോടുകൂടെ നീക്കുപോക്കൊരുക്കും. രണ്ട്, സഹിക്കാവുന്നതിനപ്പുറത്തൊരു പരീക്ഷ ദൈവം അനുവദിക്കുന്നില്ല, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ തികവും നിറവും പ്രാപിക്കുക എന്നത് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ദൈവാലോചന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന ഒരു വാക്ക് ഞാൻ അതുപോലെ പറയട്ടെ.
ഒരു മാറ്റം ദൈവം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഈ ദിവസങ്ങളിൽ ചിലർ ചില സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. വേറെ ചിലർ എന്നെ ഈ രീതിയിൽ അനുഗ്രഹിക്കണമേ, എന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിശാലത എനിക്ക് തരണമേ എന്ന് എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലർ ഒരു ഡയറിയിൽ തങ്ങളുടെ അഭിലാഷങ്ങൾ ലിസ്റ്റ് ചെയ്ത് അത് പ്രതിദിനം വായിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട്. അഭിനന്ദിക്കുകയാണ് നിങ്ങളെ. കാരണം അങ്ങനെയുള്ള ചില മനുഷ്യരുടെ സ്വപ്നങ്ങളെ ദൈവം കയ്യൊപ്പിട്ട് അനുഗ്രഹിക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. ഇപ്പോഴത്തെ ജീവിതത്തോട് സമരസപ്പെടാതെ ആ കുറവുകൾക്കതീതമായ തികവിലേക്കും നിറവിലേക്കും എനിക്ക് വളരണമെന്നുള്ളതായ ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം നാലാം വചനത്തിലാണ്. ആമേൻ. ഒരാമേൻ പറയണം. എന്റെ ജീവിതത്തിലെ കുറവുകൾ എനിക്ക് മാറ്റണം. എന്റെ ജീവിതത്തിൽ എനിക്ക് ഇല്ലാത്തതെല്ലാം ആ പരിമിതികൾ എനിക്ക് മറികടക്കണം. ഇല്ലാത്തതിനെ എനിക്ക് നേടണം. എന്റെ ജീവിതത്തിൽ കുറവായുള്ളതിൽ എനിക്ക് തൃപ്തി പ്രാപിക്കണം. എനിക്കിനിയും എന്റെ ജീവിതത്തിൽ ചിലതൂടെ എനിക്ക് സ്വായത്തമാക്കണം. ഇത്തരത്തിൽ ഒരു സ്വപ്നം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്നത് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിലെ നാലാമത്തെ വചനത്തിലാണ്. ഇവിടെ നിങ്ങൾ നിർത്തിയിരിക്കുന്നത് കൃത്യമായും ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങളുടെ മേൽ സ്ഥാപിക്കപ്പെടേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരാകണം. രണ്ട്, സമ്പൂർണരാകണം. കുറവില്ലാത്തവരാകണം, തികഞ്ഞവരാകണം, സമ്പൂർണരാകണം. ഒന്നുകൂടെ, കുറവില്ലാത്തവരാകണം, തികഞ്ഞവരാകണം, സമ്പൂർണരാകണം. നിങ്ങൾക്കിന്ന് ഏതെല്ലാം മേഖലകളിൽ നിറവില്ലയോ അവിടെയെല്ലാം കുറവുകളുണ്ട്. അത് ഏതെല്ലാം കാര്യത്തിലാണ് എന്നൊന്ന് വിലയിരുത്തി നോക്കുക. അറിവിലാണെങ്കിൽ അത് നേടുക, പണത്തിലാണെങ്കിൽ അത് സമ്പാദിക്കാനുള്ള വഴികളെ നോക്കുക, ബന്ധങ്ങളിലാണെങ്കിൽ എങ്ങനെ നല്ലൊരു ആശയവിനിമയ ശേഷി ഉണ്ടാക്കിയെടുക്കാമെന്നതിനെ കുറിച്ച് ചിന്തിക്കുക, അവസരങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ അവസരങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ ലഭ്യമാകുന്നത് എന്നതിനെ കുറിച്ച് ഒരു പരിശോധനയ്ക്ക് തയ്യാറാവുക. നിങ്ങൾക്ക് കൂടുതൽ വരുമാന സ്രോതസ്സുകളാണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ സ്കില്ലുകൾ എന്താണ്, നിങ്ങളുടെ കയ്യിലുള്ളതായ അനുഭവ പരിജ്ഞാനങ്ങൾ എന്താണ്, അതിനെ ഫലപ്രദമായി വിനിയോഗിച്ച് ഏത് നിലയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചിന്തിക്കുക. അങ്ങനെ ജീവിതത്തെ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ചെറിയ ഇടത്തിൽ നിന്നും അതിന്റെ വിപുലീകരണമായ പല ദിശകളിലേക്ക് ഒന്ന് നോക്കുക. ഒരു ബൈനോക്കുലർ വെച്ച് ദൂരേക്ക് നോക്കുന്നത് പോലെ, ഒരു ദൂരദർശിനിയുടെ ഒരു ഉപകരണത്തോടുകൂടെ ദൂരേക്ക് നോക്കുന്നത് പോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും വളരെ ദൂരേക്ക് നോക്കുക. കാരണം ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില നല്ല ഇടങ്ങളെ നിങ്ങളെ വിപുലീകരിക്കുവാനായി ഒരുക്കി വെച്ചിരിക്കുന്നു. ചേർന്ന കർത്താവിന് സ്തോത്രം ചെയ്യുക. രണ്ട്, തികഞ്ഞവരാകുക.
അപൂർണത ഏതിലെല്ലാമാണ്, ആ അപൂർണതകളെ തികയ്ക്കുമാറാക്കുന്ന, തികവുകളാക്കി തീർക്കുന്നത് ദൈവത്തിന്റെ കൃപയാണ്. പൗലോസ് ശ്ലീഹ ഒരിക്കൽ പ്രാർത്ഥിച്ചു, ഞാൻ എന്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന ഈ ഒരു ദൗർബല്യത്തിൽ നിന്ന് എന്നെ ഒന്ന് വിമോചിപ്പിക്കണമേ. ഉടനെ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ തികവുകളെ സൃഷ്ടിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ കൃപയുമാണ്. ദൈവത്തിന്റെ കൃപയാലും ദൈവത്തിന്റെ ശക്തിയാലും ഒരു മനുഷ്യന് തികഞ്ഞവനാകാൻ കഴിയും. കൃപയാൽ തികവ് പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ, കൃപ അർഹതയില്ലാത്ത ദൈവം മാനദണ്ഡങ്ങൾക്ക് വിപരീതമായി തന്റെ സ്നേഹം നിമിത്തം ഒരു മനുഷ്യനിലേക്ക് നൽകുന്ന ദിവ്യമായ ദാനങ്ങളെ വിളിക്കുന്ന പേരാണ് കൃപ. എനിക്ക് എന്റെ കയ്യിൽ ഏറ്റവും വിലപ്പെട്ടതൊന്ന് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അയ്യോ ബ്രദറെ, ഇത്രയും വലുത് എനിക്ക് തരാൻ നമ്മൾ തമ്മിൽ അനുമാത്രം വലിയൊരു ബന്ധമില്ലല്ലോ. പക്ഷേ പെട്ടെന്ന് ഞാൻ പറയുകയാണ്, അല്ല, നിങ്ങൾക്കതൊരു പക്ഷേ ചിന്തിക്കാൻ കഴിയത്തില്ലായിരിക്കാം. ഞാൻ നിങ്ങളെ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരാളായി കണ്ടു, ഇത് പിടിക്കുക. അങ്ങനെ അതുല്യമായ ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കരഗതമായി തീരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ഹൃദയത്തെ പ്രേരിപ്പിക്കുന്ന ഹൃദയ വികാരമാണ് കൃപയെന്ന് പറയുന്നത്. സ്നേഹം നിമിത്തം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുന്ന വലിയ ദാനങ്ങളെല്ലാം കൃപ നിമിത്തമാണ് നമുക്ക് ലഭിക്കുന്നത്. കൃപ നമ്മളെ തികവുള്ളവരാക്കുന്നു. രണ്ട്, ദൈവത്തിന്റെ ശക്തി. എനിക്കൊരു കാര്യം ചെയ്യാൻ പ്രാപ്തിയില്ല, പക്ഷെ അത് ചെയ്യുവാനുള്ള ശക്തി ദൈവം തരും. മോശ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല, പക്ഷെ ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ നാക്കോട് കൂടെ ഇരിക്കാം. പൗലോസ് ശ്ലീഹ ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവന് മുഖാന്തിരം ഞാൻ സകലതിനും മതിയായവനാണെന്ന്. എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യമില്ലെന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത്. എനിക്കത് കഴിയും, കാരണം എന്നിൽ വ്യാപരിക്കുന്ന ശക്തി യേശു ക്രിസ്തുവിന്റെ ശക്തിയാണ്. അത് സാത്താനെ പരിപൂർണമായും തോൽപ്പിച്ച ശക്തിയാണ്. മുഴുവൻ രോഗങ്ങളെയും പരാജയപ്പെടുത്തിയ ശക്തിയാണ്. മുഴുവൻ ശാപങ്ങളെയും ഇല്ലാതാക്കിയ ശക്തിയാണ്. മരണത്തെ ജയിച്ച ശക്തിയാണ്. ലോക ചരിത്രത്തെ തന്നെ തിരുത്തിയ ശക്തിയാണ്. ലോകത്ത് സാധ്യതയില്ല എന്ന് പറയുന്നിടത്തെല്ലാം ദൈവത്തിന്റെ അതിശയങ്ങളെ വെളിപ്പെടുത്തിയ ആ ശക്തി എന്നിൽ എന്തും ചെയ്യുവാൻ എന്നെ പ്രാപ്തനാക്കി മാറ്റും. ഇന്ന് സ്വന്തം ലൈഫിനെ മുന്നോട്ട് നോക്കിയിട്ട് എനിക്ക് ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആ മണ്ഡലങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ധൈര്യത്തോടെ പറ, ദൈവത്തിന്റെ ശക്തിയാൽ എനിക്ക് അവിടേക്ക് എത്തിപ്പെടാൻ കഴിയും. വീട് പണി എന്ത് ചെയ്ത പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു കുടുംബം കഴിഞ്ഞ ദിവസം അവരുടെ പണികൾ ആരംഭിച്ചതിനെ കുറിച്ച് എന്നെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, പെട്ടെന്ന് എങ്ങനെയാ നിങ്ങൾക്ക് പണമുണ്ടായത്? എന്നിട്ട് എന്നോട് പാസ്റ്റർ, നമ്മള് രണ്ടാഴ്ച മുമ്പ് സംസാരിക്കുമ്പം പാസ്റ്ററിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ വീടിന്റെ തറയിൽ കൈവച്ചിട്ട് അതിന്റെ നാല് മൂലയിലും ചെന്ന് കൈവച്ചിട്ട് പറയണം, ദൈവശക്തിയാൽ ഈ ഭവനം പണിയാനുള്ളത് ഞങ്ങൾക്ക് ഒരുങ്ങി വരും. ഞങ്ങളത് ഒരു തവണയല്ല, ഞങ്ങളത് ഇന്നലെ രാത്രി വരെയും ഞങ്ങൾ പറഞ്ഞു. സന്ധ്യയ്ക്കാണ് ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് അവിടെ കയറാറുള്ളത്. ഞാനും വൈഫും വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി ഞങ്ങളുടെ ആ വീടിന്റെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഓരോ ദിവസത്തെയും പണികളെ വിലയിരുത്തിയിട്ട് ഇപ്പൊ അത് പറയാൻ തുടങ്ങി. നോക്കൂ, സ്റ്റക്കായി കിടന്ന ഒരു നിർമ്മാണ പ്രവർത്തനത്തെ നോക്കി ദൈവശക്തിയാൽ ഇത് സഫലമാകുമെന്നുള്ള വാക്കവർ പറഞ്ഞതോടുകൂടെ അവിടെ എന്തോ ഒരു മാറ്റമുണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കാതെ കിടക്കുന്ന പല മേഖലകളെയും ചലിപ്പിച്ചെടുക്കാൻ ഇത് നിങ്ങൾക്കൊരു നല്ല താക്കോലാണ്. ഏത്? ദൈവത്തിന്റെ ശക്തിയാൽ ഇവിടെ അത്ഭുതങ്ങൾ നടക്കും. ഈ കാര്യം വിജയകരമായി പൂർത്തീകരിക്കപ്പെടും. ദൈവത്തിന്റെ ശക്തിയാൽ അത് സാധിക്കുമെന്ന് മാത്രം അവിടെ കൺഫസ് ചെയ്യുക. എന്റെ തലമുറ ജയിക്കും, ദൈവത്തിന്റെ ശക്തിയാലായിരിക്കും ആ ജയം കിട്ടുന്നത്. പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിയുടെ തലയിൽ കരം വെച്ചത് പറയുക. ഇന്നത്തെ ഈ ഡീല് വിജയകരമായിരിക്കും, ദൈവത്തിന്റെ ശക്തിയാൽ അത് സാധിക്കും. അത് ഒരു നല്ല ബിസിനസ് ഡീലിൽ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു വിജയ മന്ത്രമാണ്. Praise the Lord. കാണാതെ പോയൊരു വസ്തുവിനെ തിരയുകയാണോ? ഞാൻ ഈ പറയുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചു നോക്കി. ദൈവത്തിന്റെ ശക്തിയാൽ അതെന്റെ കണ്ണിന് മുമ്പിൽ വെളിപ്പെട്ടു വരും. ഒന്ന് പറഞ്ഞിട്ടൊന്ന് തെരഞ്ഞു നോക്കിക്കേ, നിങ്ങൾ നിശ്ചയമായും അത് കണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് തലമുടി ഒന്ന് വെട്ടണം. തലമുടി വെട്ടാൻ വേണ്ടി ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പതിവായിട്ട് ചെല്ലുന്ന കട അടച്ചിട്ടിരിക്കുകയാണ്. ആ കട അടച്ചിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു, ഇനിയിപ്പം ഇവിടുന്ന് ഞാൻ തിരിച്ചു പോയിട്ട് മറ്റൊരവസരത്തിൽ വന്നാൽ എനിക്ക് നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഈ ഇതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ സമയം കൃത്യമായി മാറ്റിവെച്ചത്. എനിക്കിപ്പോൾ എൻ്റെ തലമുടി കട്ട് ചെയ്തേ മതിയാകൂ. എനിക്ക് നല്ലൊരു സലൂണിൽ പോണം. അവിടെ നിന്നുകൊണ്ട് അടഞ്ഞ കടയെ നോക്കി ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ മനോഹരമായത് ദൈവത്തിന്റെ ശക്തിയാൽ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ റൈറ്റ് സൈഡിലേക്ക് പോയി. നോക്കുമ്പോഴേ പുതിയൊരു സലൂൺ, അവിടെ ഒരു തലമുടി വെട്ടുകാരൻ ഇരിക്കുന്നു. ഞാൻ ചെന്നു, എന്നെ തലമുടി വെട്ടി വീട്ടിൽ പോന്നു. ഒരു വഴി അടഞ്ഞു കിടക്കുമ്പോൾ അവിടുന്ന് തിരിച്ചു പോരുന്നതല്ല ദൈവശക്തിയിൽ അധിഷ്ഠിതമായ ജീവിതം. നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, തലമുടി വെട്ടുന്ന കാര്യത്തിൽ ഇദ്ദേഹം ദൈവശക്തി സഹായിച്ചു എന്ന് പറയുന്നത് എന്നാ ഒരു സാക്ഷ്യമാ. എന്നെ സംബന്ധിച്ച് ആ നിശ്ചിത സമയത്ത് ഞാൻ ആഗ്രഹിച്ചതും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചതുമായ കാര്യം എന്റെ ലൈഫിൽ എനിക്ക് സഫലമാക്കി തന്നത് കർത്താവിന്റെ ശക്തിയാണ്. ഞാനത് സാക്ഷിക്കുന്നു. അതിന്റെ പേരിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ എന്റെ ലൈഫിലെ അന്നത്തെ ആ ദിവസത്തിലെ ആ ഒരു സമയം പാഴായി പോവുകയാണ്. എനിക്ക് എന്നെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഒരു വല്ലായ്മയാണ്, തലമുടി വെട്ടിയില്ലല്ലോ എന്നുള്ളതായ ഒരു സങ്കടമാണ്. എന്നാൽ അന്ന് ആ നിശ്ചിത സമയത്ത് തന്നെ അതിലും മനോഹരമായി എനിക്ക് ആ കാര്യം ചെയ്യാൻ ഒന്നടഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് അതിലും മനോഹരമായതെന്ന് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി. നോക്കൂ, ദൈവത്തിന്റെ ശക്തി നമ്മുടെ കുറവുകളിൽ നമുക്ക് തികവിനെ നൽകുന്നു. മൂന്നാമത്തെ വാക്കാണ് സമ്പൂർണത. സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും തലയായ ക്രിസ്തുവിൽ നിങ്ങൾ സമ്പൂർണർ, പരിപൂർണർ. ഇത് ദൈവവചനം നമ്മളെക്കുറിച്ച് പറയുന്ന വാക്കാണ്. സ്വന്തം ജീവിതത്തിലെ കുറവുകളെ ദൈവത്തോട് പറയും തോറും ദൈവം നമ്മളെ പരിപൂർണരാക്കുന്നത് യേശു ക്രിസ്തുവിലാണ്. ഒരാമേൻ പറയണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് പറയാണ്, കർത്താവേ, എനിക്ക് ഈ കാര്യത്തെ ഇതുവരെയും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ ഈ ഒരു കാര്യത്തിൽ പരാജയമാണ് എന്ന് സമ്മതിക്കുന്ന ആ സമയത്ത് യേശു ക്രിസ്തുവിൽ ജയാളിയാകാനുള്ള ഒരു അവസരം കർത്താവ് എനിക്ക് തരികയാണ്. എപ്പോഴാണ് ദൈവം നമ്മുടെ മേൽ ജയമായി നമ്മുടെ ലൈഫിൽ ജയങ്ങളെ അനുവദിക്കുന്നത്? നാം നമ്മുടെ പരാജയങ്ങളെ സമ്മതിക്കുകയും നാം സ്വയം തോൽവി ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ്. ഞാനത് അനുഭവിച്ചിട്ടുള്ളൊരു ദൈവദാസനാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, വളരെ പരിമിതമായൊരു വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. കണ്ടാൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം കുറവാണെന്നൊന്നും തോന്നുകയില്ല. നല്ല മനോഹരമായ നിലയിൽ വസ്ത്രധാരണമൊക്കെ ചെയ്ത് നല്ലൊരു വില കൂടിയ കാറയിലാണ് അയാൾ വന്നത്. അയാൾ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെല്ലാം തന്നെ വേഷഭൂഷാദികളിലെല്ലാം ഒരു ഒരു പണത്തിന്റെ അല്പം ഒരു പ്രീമിയം സെറ്റപ്പ് നമുക്ക് ആ മനുഷ്യനിൽ കാണാൻ കഴിയും. എൻ്റെ അടുക്കൽ വന്നു. വന്നിരുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, അല്പബുദ്ധിയെ ഞാൻ ജ്ഞാനിയാക്കുന്നു. ഈ വാക്ക് കേട്ടപ്പോൾ മുതൽ ഈ മനുഷ്യന്റെ കണ്ണങ്ങ് നിറഞ്ഞൊഴുകുക. എന്നിട്ട് ഞാൻ ഓർത്തു, ഇത്രയും മാന്യനായ ഒരാൾ, ഇയാൾ എന്തിനാ ഇതിന് മാത്രം ഇരുന്ന് കരയുന്നത്? ഈ കരച്ചിലുകൾ ഇങ്ങനെ തുടരുന്ന മാത്രമേ ഞാൻ പറഞ്ഞു, ബ്രദർ കണ്ണീര് തുടയ്ക്ക്. അവിടെ നിന്ന് ടിഷ്യൂ എടുത്തു കൊടുത്തു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഇതെന്റെ ജീവിതത്തിലെ ഒരു സ്ഥിരം ശീലമാണ് പാസ്റ്റർ. കാരണം പാസ്റ്റർ എന്നെ കുറിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കുറവുള്ളതായ മേഖലകളൊന്നുമില്ല. എല്ലാറ്റിലും വളരെ സംതൃപ്തമായ ഒരു ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ജീവിത നിലവാരത്തിൽ എത്തിപ്പെടാൻ എത്രമാത്രം വിദ്യാഭ്യാസം വേണമെന്നറിയാം. പക്ഷേ എൻ്റെ കീഴിൽ എം ബി എ ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ളതായ നല്ല നല്ല ചെറുപ്പക്കാര് എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ വെറും ഏഴാം ക്ലാസ്സുകാരനാണ്. ഞെട്ടിപ്പോയി അയാൾ പറഞ്ഞ വാക്ക് കേട്ടോ, ഞെട്ടിപ്പോയി. ഞാൻ വെറും ഏഴാം ക്ലാസ്സുകാരനാണ്, പക്ഷെ എൻ്റെ സ്ഥാപനത്തിൽ എം ബി എ ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അതിൻ്റെ മെയിൻ മെയിൻ സെക്ഷനുകളിൽ ജോലി ചെയ്യുന്നത്. ഇന്ന് ഇവിടുന്ന് സാധനങ്ങൾ കയറ്റി അയക്കുവാനുള്ളതായ ഒരു നല്ല ലൈസൻസും മറ്റു കാര്യങ്ങളും എല്ലാം എനിക്കുണ്ട്. ഇവിടെ നിന്ന് ഞാൻ പ്രോഡക്റ്റ് ഉണ്ടാക്കി ഞാൻ കയറ്റി അയക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഇന്ന രീതിയിൽ ഇന്ന രാജ്യങ്ങളിലെല്ലാം എനിക്ക് ബിസിനസ് ശൃംഖലകളുണ്ട്. ഇതെങ്ങനെ സാധിച്ചു? അവിടെയാണ് എന്നോട് പറഞ്ഞത്, ഒരു തോർത്ത് മാത്രം ഉടുത്തവനെ പോലെ ജീവിതത്തിൽ വേറൊന്നുമില്ലാത്തൊരവസ്ഥയിൽ രണ്ട് കൈകളും ഉയരത്തിലോട്ട് നീട്ടി എനിക്കൊന്നുമില്ലായി എന്ന് പറഞ്ഞ് നിസ്സഹായനെ പോലെ ഒരു തെരുവിൽ അലയുന്ന കുട്ടിയെ പോലെ ഞാൻ ദൈവവുമാകെ നിലവിളിച്ച നേരങ്ങളുണ്ട്. നിലവിളിച്ച നേരങ്ങൾ. എന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഇറങ്ങി വന്ന് പ്രത്യക്ഷത്തിൽ എന്നോട് ഒരു വാക്കും പറഞ്ഞില്ല. അന്നൊന്നും എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവദാസന്മാരെയോ അച്ഛന്മാരെയോ പോലും ഞാൻ കണ്ടില്ല. പക്ഷേ എവിടെയൊക്കെയോ ആരുടെയൊക്കെയോ പ്രാർത്ഥനയും സ്നേഹവും എൻ്റെ മേലുണ്ടായിരുന്നു.
അവിടെ നിന്ന് ഞാൻ താഴോട്ട് പോകാൻ ദൈവം സമ്മതിച്ചില്ല. എന്നിട്ട് നല്ല കരയൊത്ത് നല്ല പപ്പടം പോലെ തേച്ച് വെച്ചിരിക്കുന്ന മുണ്ടിങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ മുട്ടെന്നെ കാണിച്ചു. എന്നിട്ട് ആ കാലിന്റെ പാദത്തോട് ചേർന്ന് ഇരിക്കുന്നതായ ആ കാലിന്റെ ആ പത്തിയുടെ ഭാഗത്ത് തഴമ്പൂടെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നും മുട്ടിന്മേലിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ രാവിലെ ഒരു നിശ്ചിത സമയത്ത് ഞാൻ എഴുന്നേക്കും. ഞാൻ ദൈവത്തിന്റെ മുമ്പാകെ ഇരിക്കും, കരയും കരയും. കാരണം ഏഴാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള, ഉയരാൻ യാതൊരു നിർവാഹവുമില്ലാത്ത എൻ്റെ ജന്മത്തെ ഇത്രത്തോളം കരകയറ്റി വിട്ടതിൽ ഒരു ജീവിതകാലം മുഴുവൻ നന്ദി പറയാനുള്ളത്, അടുത്തൊരു ജന്മം കൂടെ കിട്ടിയാലും നന്ദി പറയാനുള്ളത്രേ ദൈവം എനിക്ക് തന്നു. പ്രിയപ്പെട്ടവരെ, സമ്പൂർണത, നിങ്ങൾ എത്ര കുറവുള്ളയാളായാലും എത്ര പരിമിതിയുള്ള വ്യക്തിയായാലും നിങ്ങളെ നിറയ്ക്കുന്ന നിറവ് ദൈവത്തിന്റെ കയ്യിലുണ്ട്. Praise the Lord. വിദ്യാഭ്യാസമാണോ ജീവിതത്തെ ഉയർത്തുന്നത്? ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എങ്ങും എങ്ങും എത്താൻ കഴിയാതെ പോയ എത്രയോ പേരുണ്ട്. അപ്പൊ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാതെ, പത്താം ക്ലാസ് പോലും തികയ്ക്കാൻ കഴിയാതെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് മീതെ പദവികൾ അലങ്കരിക്കുന്ന മനുഷ്യരും ഉണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ, ലോകത്തിന്റെ പല കോണുകളിൽ. ഇതെങ്ങനെ സംഭവിക്കുന്നു? സമ്പൂർണതയും ജീവിതത്തിന്റെ വിജയവും ദൈവത്തിൽ നിന്നും വരുന്നതാണ്. സമ്പൂർണതയും ജീവിതത്തിന്റെ വിജയവും ദൈവത്തിൽ നിന്നും വരുന്നതാണ്. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര തോൽവികൾ നിങ്ങൾക്ക് എണ്ണാനുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ജയങ്ങളുടെ കണക്ക് മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ തോൽവികളുടെ കണക്കും സൂക്ഷിക്കുന്നൊരു മനുഷ്യനാണ്. ഞാൻ ഇത്ര കാര്യങ്ങളിൽ ദൈവമേ തോറ്റുപോയി, ഇത്ര കാര്യങ്ങളിൽ ദൈവം എന്നെ ജയിപ്പിച്ചു. ഓരോ തവണ തോക്കുമ്പോഴും സമ്പൂർണനായൊരു ദൈവം എന്നെ ചേർത്ത് പിടിക്കുന്ന അനുഭവം എനിക്ക് പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പേടിയില്ല ദൈവമക്കളെ, എനിക്ക് ഭയമില്ല. ഭയമില്ലെന്ന് പറഞ്ഞാൽ ഞാനൊരു കടുവയെ കണ്ടാൽ ഓടത്തില്ലെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ എന്ത് ഭവിക്കും എന്നതിനെക്കുറിച്ചുള്ളതായ ഒരു ആശങ്കയില്ല. അതാണല്ലോ ഏറ്റവും വലിയ ഭയമെന്ന് പറയുന്നത്. അതില്ലാതായതിന്റെ കാരണം എന്നെ ചേർത്ത് പിടിച്ചതും എൻ്റെ ജീവിതം നിറച്ചതും യേശുവാണ്. പേടിക്കേണ്ട നിങ്ങളും ഈ കർത്താവ് നിങ്ങളെയും ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മേലും നടക്കും. നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരാകും.
കേട്ടോ ഞാൻ പറഞ്ഞത്? ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ പറയുന്നു, നിങ്ങൾ ഒന്നിലും കുറവില്ലാത്തവരാകും. രണ്ട്, നിങ്ങൾ സകലത്തിലും തികഞ്ഞവരാകും. മൂന്ന്, നിങ്ങൾ സകല സമ്പൂർണതയും കൈവരിക്കുന്നവരാകും. പണം, ജീവിതത്തിന്റെ ചുറ്റുപാടുകൾ, ഉത്തമമായ ജീവിതാനുഭവങ്ങൾ, ശ്രേഷ്ഠമേറിയ ബന്ധങ്ങൾ, ഒരു മാന്യമായ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങൾക്ക് തുടരാൻ അനിവാര്യമായതെല്ലാം നിങ്ങൾക്ക് ഇവിടെ അനുവദിക്കപ്പെടും. അതിൽ തർക്കമൊന്നും വേണ്ട. ലഭിക്കും, ലഭിക്കും, ലഭിക്കും. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പല ചുവടുകൾ വെക്കുവാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ഈ ദൈവാലോചന ഞാനതിന്റെ ചൂടോടെ കൈമാറുകയാണ്. നിശ്ചയമായും നിങ്ങളുടെ ജന്മത്തെ ഞാൻ അനുഗ്രഹിക്കാൻ പോകുന്നു. നീ ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് ഈ മൂന്ന് പോയിന്റുകളിലേക്ക് ഞാൻ നിന്റെ ലൈഫിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്ന സ്വരം ഞാൻ കേൾക്കുന്നു. ധൈര്യത്തോടെ നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് ചുവടുകളെ വെക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അനുഗ്രഹങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്ന നിറവ് ഈ പുലരിയിൽ ഞങ്ങളുടെ മേൽ തുറന്നിരിക്കുകയാൽ സ്തോത്രം. അങ്ങയുടെ മക്കൾ ഇവരായിരിക്കുന്ന ഇടത്ത് നിന്റെ വിശ്വസ്തതയുടെ കരങ്ങൾ ഇവർക്ക് കുറവില്ലായ്മയും തികവും സമ്പൂർണതയും ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ഈ ദിവസം മുഴുവൻ ഇവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. സർവൈശ്വര്യങ്ങളാലും നന്മകളാലും നിറയട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് I M A ഹാളിലാണ് നടന്നു വരുന്നത്. പക്ഷെ ഈ ഞായറാഴ്ച ഏഴാം തീയതി കോട്ടയം ലോഗോസ് ജംഗ്ഷനിലുള്ള മന്നാകുളത്തിൽ ബിൽഡിങ്ങിലാണ് നമ്മുടെ ആരാധന നടക്കുന്നത്. ലോഗോസ് ജംഗ്ഷനിൽ നിന്ന് പോലീസ് പരേഡ് ഗ്രൗണ്ടിലേക്ക് തിരിയുന്ന വഴിയിലുള്ള സ്ഥാപനമാണത്. നിങ്ങളെ അവിടേക്ക് സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. കടന്നു വരിക, ദൈവാനുഗ്രഹങ്ങളെ ധാരാളമായി പ്രാപിക്കുക. പതിമൂന്നാം തീയതി Perumbavoor Y M C A ഹാളിൽ വെച്ച് നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.